Hi hello friends, pets home TVMൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചധികം നാളുകളായി കേട്ടോ നമ്മൾ പ്രാവിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം നമ്മുടെ കൂട്ടിൽ ഇന്നലെ തൊട്ട് നമുക്കൊരു ഒന്ന് രണ്ട് പ്രാവും കുഞ്ഞുങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ടെഡി ഹൈ ഫ്ലയറിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കാത്ത് കാത്തിരുന്ന രണ്ട് പ്രാവും കുഞ്ഞുങ്ങളെ നമുക്ക് ദാ ഇവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സെയിലിനൊന്നും ഉള്ളതല്ല കേട്ടോ. ഇത് നമുക്ക് കുറേ നാൾ വെയിറ്റ് ചെയ്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ്. ഇതിനകത്തൊരു റാംപൂരിയിലെ കുഞ്ഞുണ്ട്, ദാ ഇരിക്കുന്നു, കാണാമല്ലോ. ഇത് ഓൾറെഡി, അയ്യോ എൻ്റെ വായിക്കാത്ത നിന്റെ കൊച്ചിനെ ഞാൻ ഒന്നും ചെയ്യൂല, നോക്കട്ടെ. എൻ്റെ ചുണ്ടിൽ എന്തോ തൂവലൊക്കെ ഒട്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു സുഹൃത്തൊരു ചേട്ടന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പുള്ളിക്ക് ആക്ച്വലി നമ്മൾ ഒരു ബേർഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ നമുക്ക് പ്രാവിന് അതിന് മുന്നേ അഡ്വാൻസ് ഒക്കെ ചെയ്ത് അത് കൊടുത്ത് പുള്ളിക്കാരൊരു വിഷമം പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ വിരിയണ രണ്ട് മുട്ട വിരിഞ്ഞാൽ രണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ ചേട്ടാ ഒരെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, ഈ വീഡിയോ കാണുന്നെങ്കിൽ യെസ്. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു പരീക്ഷണം ഫെയിലായി കേട്ടോ. ഇതിൻ്റെ രണ്ട് മുട്ടയും കേടായി. ഇതിപ്പം ഏത് മുട്ടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മുട്ട നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുത്ത് അതിൽ ചെറിയ ക്രാക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഇതിലും പ്രാവും കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. ഇതാ മുട്ടത്തോട് ഇതാ കിടക്കുന്നു, ഒരു കുഞ്ഞുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും ജോഡി സെറ്റായ സ്ഥിതിക്ക് ഇതിലോട്ട് മുട്ട വെച്ചാണ്. പകരം തിരിച്ച് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇത് അടയൊന്നും ഇരിക്കുന്നില്ല. ആ മുട്ട കാണാൻ പറ്റുതാ, ഇത് കണ്ടോ ക്രാക്കായിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് കുഞ്ഞുണ്ട്. ഇതാ നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. ചെറുതായിട്ട് ഇതിനകത്ത് അനക്കമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തള്ളപ്രാവിനെ തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ കരുതി എന്തായാലും അവർ പ്രാവ് കുഞ്ഞ് കിട്ടാത്തതല്ലേ, അതുകൊണ്ട് നമുക്ക് ഈ മുട്ട മാറ്റി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അത് അടയിരിക്കുന്നില്ല. അപ്പോൾ ഇതിനെ തന്നെ തിരിച്ചു വെച്ച് കൊടുക്കാം. അത് തന്നെ കുഞ്ഞിനെ വിരിപ്പിച്ചിറക്കട്ടെ. അപ്പം ഇവരെ നമ്മൾ ഇന്ന് സെപ്പറേറ്റ് ചെയ്യും കേട്ടോ. ഇവരുടെ മുട്ട ഫെയിലായതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ റാംപൂരിക്ക് പഴയ റാംപൂരിക്കിനെ തന്നെ ജോഡി സെറ്റാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷം. പിന്നെ നമ്മൾ ഇതാ ഇതിനടച്ചിട്ട് നമുക്ക് തീറ്റ കൊടുക്കാം. പിന്നെ നമ്മുടെ ഗപ്പീസ് ഉണ്ടല്ലോ, ഗപ്പീസിനെ സെറ്റ് ചെയ്തിരുന്ന ടാങ്ക് ഇതാണ് കേട്ടോ. കുഞ്ഞൊരു പ്ലാസ്റ്റിക് ഡപ്പയാണ്. ഇതിനകത്ത് കുറച്ചധികം ഗപ്പീസ് ഉണ്ട്. ഈ ഒരു കണ്ടീഷനിൽ കാണാൻ പറ്റത്തില്ല. നമ്മളൊരു ഇതാ വാട്ടർ പ്ലാന്റ് വാങ്ങിച്ചു വെച്ചത് വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതേ കിടക്കുന്നു നമ്മളെ ബ്ലാക്കി അമ്മൂമ്മ. ബ്ലാക്കി ബെല്ലേരെ കൂടാണ് കേട്ടോ. ഇതിനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി ബ്ലാക്കിനെ. ഓക്കെ, ബെല്ല കൂടൊക്കെ അഴിച്ചിട്ട്, അല്ല തൊടലും അഴിച്ചിട്ടിട്ട് എങ്ങോട്ടൊക്കെ ഓടി അവസാനം കിട്ടി. ഇപ്പോൾ വീടിനകത്താണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്രാവിൻ കൂട്. ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പ്രാവുകളെയൊക്കെ ഒന്ന് നോക്കാം. ഇതാ നമ്മുടെ റാംപൂരീസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. ഈ ബേർഡൊക്കെ സെയിലിനുള്ളതാണ്. ഇതാ ഈ മെയില്, അതുപോലെ തന്നെ ഇതാ ഈ മെയിൽ നമ്മൾ പ്രാവിൻ്റെ എണ്ണം കുറച്ചൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. കാരണം സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇത് ഓൾറെഡി സെയിലായി ഈ ഒരു ബേർഡ്. ഓക്കെ, അപ്പോൾ ദാ അടുത്ത നമ്മൾ ആ റാംപൂരിയും പ്യുവർ വൈറ്റ് ഫീമെയിലും ഇല്ലേ, അവരെ രണ്ടുപേരും സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഫീമെയിൽ ഓൾറെഡി എഗ്ഗൊക്കെ ചെയ്ത് ചുമ്മാ ഇരിക്കുകയാണ്. ആ എഗ്ഗ് എടുത്ത് മാറ്റിയിട്ട് ഇതിനെ എടുത്ത് അതിന് ജോഡി ഇട്ട് കൊടുക്കും. ഇത് നമ്മളിന്ന് സെയിലായി കേട്ടോ. ഇതാ ഈ ബേർഡ് സെയിലായി. അതുപോലെ ദാ ഈ ഫീമെയിൽ, ഇവർ രണ്ടുപേരും പെയറാണ് കേട്ടോ. ഇത് രണ്ടും പിന്നെ ഈ കുഞ്ഞും നമ്മുടെ ഒരു സ്നേഹിതൻ തന്നെയാണ് മേടിച്ചത്. ഇതാ ഈ കുഞ്ഞ്. ഓക്കെ, ഈ കുഞ്ഞിൻ്റെയാണ് കേട്ടോ നമ്മൾ ജനിച്ച അന്ന് തൊട്ട് ഒരു 10-30 ദിവസത്തെ വീഡിയോസ് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ കയറി കാണാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മൾ നേരെ ദാ ഈ ബെല്ലേനെ നമ്മൾ ഇന്നൊന്ന് ഗ്രൂമിങ് ചെയ്യാൻ കൊണ്ടുപോകണം. ഇവിടെ ഇതുവരെ ഗ്രൂമിങ് ചെയ്തിട്ടില്ല. കൂട്ടിനകത്തിട്ട് ആ ചെവിയൊക്കെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ് മരുന്നൊക്കെ വെച്ച് ഉണങ്ങി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ബെല്ല നമുക്ക് കുളിക്കാൻ പോവാം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. നേരെ നമുക്ക് pets home TVM നേരെ നമ്മൾ ഗൂഗിൾ പെറ്റ്സിലേക്ക് പോവാണ് നമ്മളെ ബെല്ലേരെ ഗ്രൂമിങ്ങിനായിട്ട്. ബാക്കി വിശേഷമൊക്കെ അവിടെ ചെന്നിട്ട്. ബൈ.